ഇന്ന് വനിതാ ദിനമാണെന്നറിയാത്ത ഒരു വനിതയുണ്ട് വീട്ടിൽ. തന്റെ സ്വപ്നങ്ങളെല്ലാം അടുക്കളയിലെ നാല് ചുവരിനുള്ളിൽ ഒതുക്കി നമ്മുടെയൊക്കെ സ്വപ്നങ്ങൾക്ക് ചിറകേകിയ മോട്ടിവേഷൻ വുമൺ. യെസ്, നമ്മുടെയൊക്കെ ഉമ്മമാരാണ് അവർ. ഇന്ന് മാർച്ച് 8 എന്റെയും Metro Gold പേരിൽ ഹൃദയം നിറഞ്ഞ വനിതാ ദിനാശംസകൾ നേരുകയാണ്. സോ ഇന്ന് വനിതാ ദിനമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ രണ്ട് സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഡയമണ്ട് സെറ്റ് ആണ്. അതായത് 1 ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രം വില വരുന്ന കിടിലൻ രണ്ട് ഡയമണ്ട് സെറ്റുകളാണ്. ഇന്ന് പവനാണെങ്കിൽ 64,320 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സമയത്ത് 1 ലക്ഷം രൂപയ്ക്ക് ഇത്രയും ഐറ്റംസ് കിട്ടുക എന്നുള്ളത് അത് നമ്മുടെ Metro Gold-ന്റെ മാത്രം പ്രത്യേകതയാണ്. നമ്മൾ വളരെ ലോ ബഡ്ജറ്റിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾക്ക് എന്നും പ്രൊവൈഡ് ചെയ്യാറുള്ളത്. ഇന്ന് വുമൺസ് ഡേ ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ചെയ്യണം എന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഡയമണ്ടിന്റെ സ്പെഷ്യലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു മോഡലാണ്. അതുപോലെ തന്നെ എൻഗേജ്മെന്റിനൊക്കെ കൊടുക്കാൻ പറ്റിയൊരു മോഡലാണ്. നമുക്ക് ഇതിൽ ഒരു ചെയിൻ വരുന്നുണ്ട്, ഒരു ലോക്കറ്റ് വരുന്നുണ്ട്, ഒരു വള വരുന്നുണ്ട്, ഒരു കമ്മൽ വരുന്നുണ്ട്, ആൻഡ് ഒരു റിങ്ങും കൂടി വരുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് ഏകദേശം 95,000 രൂപ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, ഒരു സെറ്റ് വില വരുന്നുള്ളൂ. ഇത്രയും ലോ ബഡ്ജറ്റിൽ ഇത്രയും ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് വളരെ സ്വപ്നം മാത്രമാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് കാസർഗോഡ് പ്രസ് ക്ലബ് ജംഗ്ഷൻ സമീപമാണ്. കൂടാതെ നമുക്ക് കാഞ്ഞങ്ങാട്, ഹൊസങ്കടി, ഉപ്പള ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.